ും അവരെ സ്നേഹത്തില സ്നേഹത്തിലായുരാക്കെ ജീവിക്കുന്നത് ഭൂതാനം തമ്പുരാട്ടി പാവൻ തമ്പുരാൻ പാവം തമ്പുരാനാ അറിഞ്ഞാലേ ശരിയാക്കാൻ വലിയ അയ്യോ നാളെ പരിപാടി മോളെ ോടും പറയരുത് ഭൂതാനി തമ്പുരാട്ടി അറിഞ്ഞറിയാലോ അവരെവിടെങ്കിലും പോയി സന്തോഷായിട്ട് ജീവിക്കട്ടെ മോളിത ആരോടെങ്കിലും പറയോ ഇല്ല അവൾ ആരോടും പറയില്ല നിന്റെ മകളെ നിനക്ക് ജീവനോടെ വേണോ വേണെന്ന് വേണു തലയാട്ടി മാത്രം മറുപടി പറയുക നീയും നിന്റെ മോളും അറിഞ്ഞ കാര്യം ഞാനറിഞ്ഞു ആരും അറിയരുത് മോളെ പാതു പാതു മോളെ കുഞ്ഞെ കനിക എന്തിനാ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നേ വിളിച്ചത് ാണ് വിളിച്ചത്െറ്റാണെങ്കിൽ കൊച്ചുമോളെ പോലല്ലേ വാങ്ങി വാല്ലുമോളെ എന്റെ ചെവിയിലും മൂക്കിലും ഒന്നും കടിക്കരുത് ഞാൻ അങ്ങനെ ചെയ്യൂ പ്രത്യേകിച്ച് ഇന്നെനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ് ഏ ആ കുഞ്ഞേ തമ്രാട്ടി പരിചാരകരും പടയാളികളും എവിടെ അവർക്കെല്ലാം ഞാൻ അവധി കൊടുത്തു വീട്ടിൽ പോയി സന്തോഷിക്കട്ടെന്നേ അവരൊക്കെ രാവും പകലും ഇവിടെ കിടന്ന അടിമകളെ പോലെ പണിയെടുക്കുമല്ലയോ കുഞ്ഞേ കനിക രാമകേശവദാസിനെയും വല്യയും ഇങ്ങോട്ട് വരാൻ പറയൂ ശരി തമ്പ്രാട്ടി തമ്പ്രാട്ടി എന്നെ കുഞ്ഞേന്നല്ലേ വിളിച്ചത് അതെ കുഞ്ഞേന്നാ വിളിച്ചത് കഴിഞ്ഞ ദിവസം മോക്ക് എനിക്ക് അലുവ തരാൻ പറ്റിയില്ല ഇന്ന് എന്റെ കൈ കൊണ്ടുണ്ടാക്കിയ അലുവ ഞാൻ മോക്ക് തരാം അലുവ തന്നിട്ട് എന്നെ കടിക്കരുത് ഇല്ല കടിക്കില്ല എന്നാ ശരി ഏതായിരുന്നു നമ്മള് പറഞ്ഞോട്ടിരുന്നേ ഈ ഈ മുദ്രല്ലേ ഇത് തമ്പ്രാട്ടി വിളിക്കുന്നുണ്ട് രണ്ടുപേരോടും കൂടെ വേഗം ചെല്ലാൻ പറഞ്ഞു ഓ അമ്മ പറഞ്ഞി